Hello guys, welcome back to YouTube channel. Guys, നമ്മളിപ്പോൾ നല്ല ടൂർ പോകാൻ പോകണം ഗൈസ്. എങ്ങോട്ടാന്ന് വെച്ചാൽ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ഗൈസ്. നമുക്കപ്പോൾ ഇന്ന് പാക്ക് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാൻ പോയാലോ ഗൈസ്? ഇന്നാട്ടോ ഞങ്ങൾക്ക് ടൂറിന്. ഞങ്ങളിപ്പോൾ പാക്ക് ചെയ്യാൻ പോണ സമയം ഞാൻ കാണിത്തരാം. നിങ്ങളിപ്പോൾ നാ അഞ്ച് പതിനഞ്ചിനാണ് ഗൈസ് പാക്ക് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾക്ക് ബസ് എന്ന് പറയണത് എത്രയാ, എട്ട് മണിക്കാണ്. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാൻ പോയാലോ
ഗൈസ്. അപ്പോൾ പാക്ക് ചെയ്യാൻ തുടങ്ങി ഗൈസ്. ഞങ്ങൾ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കും അമ്മ പാക്ക് ചെയ്ത് തുടങ്ങി ഗൈസ്. അപ്പോൾ അമ്മയാണ് പാക്കിങ് ഗൈസ്. അപ്പോൾ പാക്ക് ചെയ്തിട്ടാണ് നേരെ ബൈ ബൈ.
ഗൈസ്. പാക്കിംഗ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി എട്ട് മണിയാകുമ്പോൾ കാണാം. അതുവരെ ബൈ ബൈ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ സോണിയെ കയറി ഗൈസ്. നമ്മളവിടുന്ന് പോകുന്നു. ഇപ്പോൾ ബസ്സിലാണ്. ഇതെന്റെ കസിൻസ് ആണ് ഗൈസ്. ഇവളുടെ പേര് അച്ചു, അവളുടെ പേര് അമ്മു ഗൈസ്.
ഏയ്
അപ്പോൾ ബസ് ഏതാ നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ? അപ്പോൾ ആ സൈഡിലുള്ളവർ കിടക്കുമ്പോൾ നാളെ രാവിലെ ജീവനോടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല ഗൈസ് ഗൈസ്.
ഒരാള്
ഇപ്പോഴായി ഗൈസ്. അമ്മ ഉണ്ടല്ലോ, എല്ലാവർക്കും കൂടി ഒരു കഥ പറഞ്ഞു തരാൻ പോണ്.
Really?
എല്ലാവരും കേട്ട് ചിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അവളിപ്പൊ പറയും, പറഞ്ഞോട് പറഞ്ഞോട്
അപ്പൊ
അങ്ങോട്ട് വന്നു
എന്നെ നേരെ ഇങ്ങനെ നോക്കി ചിരി.
നീ തിരിഞ്ഞു
അമ്പലത്തില് എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്. ഏ അപ്പൊ എല്ലാവരും ആ, വർഷത്തില് ഒരു ദിവസം അവിടെ വലിയൊരു പൂജ ഉണ്ടാവേ. അപ്പൊ ആ പൂജയ്ക്ക് പോയി കഴിയുമ്പോ എന്താണ്, എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്. എല്ലാ ആ, അവരുടെ എല്ലാ ഒരു പാപങ്ങളും എല്ലാം പോകും. അല്ല, വേറെ കഥ പറയാം. ഇതൊരു രസമില്ല, അതൊരു വേറെ റിലീജിയസിലോട്ട് പോയി.
പോയി ഗൈസ്, പോയി ഗൈസ്, പോയി ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഇപ്പൊ നിലത്തോട്ട് പോയേനെ
A few minutes later.
നമ്മുടെ ഇപ്പൊ നായികയാണ് നമ്മ ഞാൻ പറഞ്ഞില്ലേ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോള്.
അതോ പറഞ്ഞു കേട്ടില്ല.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോളുടെ കല്യാണം എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പൊ ഇപ്പൊ ചെക്കന്റെ കാര്യല്ലേ പറഞ്ഞോണ്ടിരുന്നേ?
അതാണ് പറഞ്ഞത്, ചെക്കന്റെ കാര്യം.
ഗൈസ്. ഓക്കെ, ഫുള്ള് കളക്കളിയാ
One hour later.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
ഗൈസ്. റൗണ്ടഡ് ടെംടായി ഗൈസ്. എനിക്ക് അഞ്ചാണ്, ഇത് വേണ്ടിയാണ്. പിടിച്ചോളൂ ഗൈസ്. തേൻമുട്ടായി അൺബോക്സിങ് ഞാൻ ചെയ്യുന്നതാണ് ഗൈസ്. പൊട്ടിക്കുന്ന ചടങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നൊന്നൊരു പ്രശ്നമായിരിക്കും ഗൈസ്. കടിച്ചാലും പൊട്ടൂല. കണ്ട ഗൈസ്, കടിച്ച് തുപ്പിച്ചേ.
നമ്മളെവിടെ എത്തിയിരിക്കുന്നു? എന്നാ ആദ്യക്ക് വരണം, ചാൻഡ് വരണം.
നമ്മൾ കൊച്ചി എത്തി ഗൈസ്, കൊച്ചി എത്തി.
തിരിച്ചു വെക്കടാ, നീ കഴിക്കുന്ന കാ
ബാറ്ററി
ഇവിടെ കിടത്തിയവനെ ഞങ്ങൾ ആ സൈഡിലോട്ടാക്കിയിരിക്കുന്നു.
നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യാ. ഇവൾ ഇത് അയച്ചു തരുന്നതാണ്.
എന്ത്?
ഇത് വേണ്ട.
ലിങ്ക് ലിങ്ക്
അതല്ല, ലിങ്ക് അയച്ചു തരുവേ.
ഇതിന് ലിങ്ക് ഒന്നുമില്ല, ഒരു കടയിൽ പോയി വാങ്ങിയാൽ മതി. സോ ഗായ്, ഇന്ന് രാത്രിത്തെ ഫുഡാണിത്. സമയം നോക്കിയപ്പോ ഒന്നേ എട്ട്. ഇപ്പൊ വണ്ടി ഒന്ന് നിർത്തി എല്ലാരും ഒന്ന് ഫ്രഷ്നപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്.
ഗായ്സ്, ഇവളെന്റെ ഉറക്കം കളഞ്ഞു ഗൈസ്. എന്റെ മേത്തോട്ട് ചാടി വീണ് ഗൈസ് ഇവള്.
പിന്നെ കള്ളോർക്ക് ഉറങ്ങിയിട്ട് കള്ളോർക്ക് ഉറങ്ങിയിട്ട് പറയും ഉറക്കം കളഞ്ഞു എന്ന്.
ഇതെന്താ ഇത് ഗൈസ്? എന്തോ പോലെ എനിക്കെടുത്താണ് ഇവിടെ തിന്നാൻ പോയത്
കണ്ടോ കണ്ടോ, ഉറക്കത്തിൽ ഇരുന്ന് സ്നാക്സ് കഴിക്കണ ആളാ.
ഗൈസ്. ഇതൊന്നും എത്തുമെന്ന് തോന്നുന്നില്ല ഗൈസ്.
മാമ മാമ മാമ, ഓക്കെ, അവിടേക്ക് ഒരാളെ
കൊച്ചി കൊറേ നേരം.
എന്താ പരിപാടി?
നോക്കൂ. ഇതാണ് ഞങ്ങളുടെ വലിയ മാമൻ.
ആരാ ആരാത്? ഏ?
മാമൻ ആരാന്നൊക്കെ ചോദിക്കണുണ്ട് ഗൈസ്.
ഞാൻ ശരി തരാം.
മാമൻ ഞങ്ങളുടെ സ്നാക്സ് കൊണ്ട് മുങ്ങിയിരിക്കുന്നു.
ആ, ഞാൻ.
ഗൈസ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കിടന്ന് ഉറങ്ങി ഗൈസ് കുറേ നേരം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊച്ചിയിലെത്തി ഗൈസ്. അത് എനിക്ക് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വന്നിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചിയിലത്തെ എയർപോർട്ടിന് അടുത്തുള്ളൊരു റൂം എടുത്തിട്ട് അവിടെ നിന്നൊക്കെ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി എയർപോർട്ടിലോട്ട് പോയി ഗൈസ്. ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ടൂറിൻ്റെ വിശേഷങ്ങൾ വരുന്നുണ്ട്. അത് പാർട്ട് ടു ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.